കേട്ടോ. ഭയങ്കര മഴയാണ് രാവിലെ മുതലേ. ഈ തെങ്ങിൽ കാക്കക്കൂടുണ്ട്. ആ കാക്കക്കൂട് മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഈ കാക്കയ്ക്ക് പോകാൻ സ്ഥലമില്ലല്ലോ. ആ കാക്ക ഇരിക്കണ ഇരിപ്പ് കണ്ടോ നിങ്ങൾ? കാണാനേ അതാ ഉണ്ടോ? എന്നിട്ട് ഇപ്പം അത് മാറിയിരുന്നു മാറിയിരുന്ന് കുടയണ കണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇത്ര നേരം അത് അവിടെ ഒരു തെങ്ങിൻ്റെ ആ സാധനം ഉണ്ടല്ലോ, കോഞ്ഞാട്ട, അതിൻ്റെ അടിയിലായിരുന്നു അവിടെ ഇരുന്നത്. ഇപ്പൊ കാണിക്കണുണ്ടോ? കണ്ടോ? എന്നാ Julie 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 ഇവിടെ ആ എന്നാടി ജൂലി കരഞ്ഞ് കരഞ്ഞ് ജൂലിക്ക് തേങ്ങ ചിരണ്ടിയതിൻ്റെ ചിരട്ട കിട്ടി. ആ ഈ ചിരട്ടയിലാണ് ജൂലിയുടെ പണി. ജൂലി ടാട്ട ടാട്ടെ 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 ചിരട്ട ടാട്ടെ. അത് വേഗം തന്നെ അത് എടുത്തു പിടിച്ചു. ജൂലി ജൂലി, നല്ല മനോഹരമായ കാഴ്ചകൾ അല്ലേ? നല്ല സ്ഥലം, സൂപ്പർ, നല്ല മനോഹരമായ കാഴ്ചകൾ, സൂപ്പർ സൂപ്പർ മഴ രാവിലെ മുതൽ. കാക്ക പറന്നുപോയി, കാക്ക പറന്നുപോയി. ജൂലി ഇങ്ങോട്ട്, ജൂലി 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 കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ.
എല്ലാ കിളികളും നനഞ്ഞ് നാശായി. രാവിലെ തന്നെ മഴ പെയ്തുകൊണ്ട് എല്ലാ കിളികളും നനഞ്ഞു. കിളികൾ മഴയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് നടക്കുക. കാക്കയും അല്ലാത്ത കിളികളും എല്ലാം. ഇതൊക്കെ നനയാത്ത കൂടുണ്ടായിരിക്കും കിളികൾക്ക്, എല്ലാ കിളികൾക്കും. നല്ല ഭംഗിയുള്ള സ്ഥലം. ജൂലി, ജൂലി, നല്ല ഭംഗിയുള്ള സൂപ്പർ സ്ഥലം. എല്ലാ കിളികളും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി പറക്കുക. കാക്കയൊക്കെ നനഞ്ഞു നനഞ്ഞ് കുടഞ്ഞോണ്ടിരിക്കുക കാക്ക. ഉണ്ടോ? ചിറകൊക്കെ ശേലാക്കുവാണ്. ഉണ്ടോ? എന്നാ ശരി കേട്ടോ. എന്നാ കാക്ക, ആ കാക്ക മഴ നനയാതിരിക്കണം കാണാൻ വേണ്ടി ലൈവ് ഇട്ടോ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you, thank you, thank you. വൈകുന്നേരം കാണാവേ.